Hello, good morning. എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഹാപ്പിയാണ്. ഞാൻ രാവിലെ എണീറ്റ് വന്നത് നല്ല ഉറക്കച്ചടവിലാണ് കേട്ടോ. സാധാരണ എല്ലാവരും രാവിലെ എണീക്കുമ്പോൾ ഉറക്കച്ചടവിലായിരിക്കും, പക്ഷേ എന്റേത് ഇന്നത്തേത് കുറച്ച് കൂടുതലാണ്. എനിക്ക് കുറേ ദിവസമായിട്ട് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല ഗൈസ്. എനിക്ക് രാത്രിയിൽ ഉറക്കം ശരിയാവുന്നില്ല. ഇതിന് കുറേ മുന്നേ എനിക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പ്രശ്നമായിട്ടല്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, എന്താണ് ഒരുപാട് ചിന്തകളാണ്, അതാണ് കാരണം. എൻ്റെ മൈൻഡിനെ ഞാനൊന്ന് ഫ്രീ ആക്കുന്നില്ല. ഞാൻ രാവിലെ എണീറ്റ് വന്നത് ആ ചിയാ സീഡ് ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് വീണ്ടും സോഫയിലേക്ക് തന്നെ പോയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ടാണ് ഞാൻ വീണ്ടും വന്നിട്ട് ഇതാ നൂൽപുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ആശാന്മാരുടെ ഓർഡർ നൂൽപുട്ടാണ് കേട്ടോ. നൂൽപുട്ടും തേങ്ങാപ്പാലും വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിനനുസരിച്ച് അത് റെഡിയാക്കി കൊടുക്കുകയാണേ. ഇന്ന് ഞാനിതാ ഇത് സെറ്റാക്കി കൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു കാര്യം, രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് ഞാൻ 4:30-ക്കാണ് കേട്ടോ അലാം വെക്കാറുള്ളത്. 4:30-ക്ക് അലാം അടിഞ്ഞെന്ന് കരുതി ഞാൻ ആ സമയത്ത് തന്നെ ഷടേന്ന് എണീറ്റ് വരുമൊന്നുമില്ല. ചിലപ്പോൾ എനിക്ക് ആ ബെഡിനോട് വല്ലാത്തൊരു മോഹബത്ത് തോന്നുക ആ അലാം അടിയുന്ന സമയത്താണ് കേട്ടോ. ആ സമയത്ത് ഞാനൊന്നും കൂടെ ഒന്ന് മൂടി പൊതിച്ച് കിടക്കും. ചിലപ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അതങ്ങനെ പോയിട്ട് അര മുക്കാൽ മണിക്കൂർ വരെ പോകുന്ന ദിവസങ്ങളുണ്ട്. ഇനിയിപ്പം ഞാൻ ഷടേന്ന് എണീറ്റ് വരണമെങ്കിൽ എൻ്റെ രാവിലത്തെ മെനുവിൻ്റെ കട്ടി അനുസരിച്ചിരിക്കും കേട്ടോ. ഇനിയിപ്പം നല്ല മെനക്കെട്ടുള്ള പണിയാണെങ്കിൽ പെട്ടെന്ന് എണീറ്റ് വരും. ഇതാ എൻ്റെ മാജിക്കൽ ഡ്രിങ്ക് കുടിക്കുന്നുണ്ട്. നമ്മളുടെ നൂൽപുട്ട് ഇവിടെ കിടന്ന് സെറ്റാവാനുണ്ട്. അപ്പം നമുക്ക് നമ്മളുടെ കഥയിലോട്ട് വരാം. ഞാൻ ഈ നൂൽപുട്ടിൻ്റെ പൊടി കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പുറത്തൊക്കെ നല്ല ഇരുട്ടാണ്, നല്ല നിശബ്ദതയാണ്. ആ സമയത്ത് എന്തോ ഒരു ഇരുമ്പിൻ്റെ കഷ്ണം അടുത്ത വീടിൻ്റെ ടെറസിൽ വീണ സൗണ്ട് ഞാൻ കേട്ടു. സത്യം പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് അങ്ങ് ഞെട്ടി ഇങ്ങനെ കിടുങ്ങി പോവാന്ന് പറയില്ലേ. പെട്ടെന്ന് ഞാൻ ആ കയ്യിൽ ഞാൻ കുഴച്ചുകൊണ്ടിരിക്കുന്ന പൊടിയും പിടിച്ചുകൊണ്ട് അകത്തോട്ട് ഓടി റൂമിൽ കിടക്കുന്ന മനുവിനും ദിനുവിനും വിളിച്ചോണ്ടിരുത്തി. അവർക്ക് എന്താ, അവരും എന്നെപ്പോലെ നല്ല മടി പിടിച്ചാൽ പോലത്തെ സമയത്ത് ഉറക്കം ആസ്വദിച്ച് കിടക്കുകയാണല്ലോ. അപ്പം ഞാൻ മനു എണീക്കും മനു എണീക്കും മനു പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നതിൽ ഞാൻ ഫുൾ ലൈറ്റ് ഇട്ട് പുറത്തത്തെ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പം എൻ്റെ ഫോണ് സ്റ്റാൻഡിൽ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ സ്റ്റാൻഡിലായിട്ട് ഇങ്ങനെ കിച്ചണിൽ തന്നെ കിടക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ളൊരു ടെൻഷനിലാണ്. അപ്പം ഞാൻ ചുമ്മാ ക്ലോക്കിലേക്ക് നോക്കിയപ്പം 6:15 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് 6:20-ലോട്ട് ഇങ്ങനെ മന്ദം മന്ദം നമ്മളുടെ സൂചി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇപ്പം ഈ ചുറ്റുവട്ടത്തിൽ എല്ലാ വീട്ടിലും ഒരാളെങ്കിലും നിസ്കരിക്കാനൊക്കെ ആയിട്ട് എണീറ്റിട്ടുണ്ടാവുമല്ലോ, പിന്നെന്തിനാ ഞാനിങ്ങനെ കിടന്ന് പേടിക്കണേന്ന് ഓർത്തിട്ടാ. അപ്പം ഞാൻ വീണ്ടും എന്നെ ഇങ്ങനെ ഓക്കെ ആക്കിയിട്ട് കിച്ചണിലോട്ട് വന്നു. എന്തായാലും ഇപ്പം വിൻ്ററൊക്കെ ആയതുകൊണ്ട് പുറത്ത് ലൈറ്റൊക്കെ വരാൻ കുറച്ച് സമയമെടുക്കും. എന്താണെന്നറിയില്ല, എൻ്റെ അയൽവാസി ഇന്ന് മാത്രം എന്താ ഇവിടെ ലൈറ്റ് ഇടാൻ മറന്നുപോയെന്ന് ഞാനിങ്ങനെ ഓർത്തിട്ടോ. ഞാൻ ഓൾറെഡി ഒരു സൈഡ് മൊത്തം ഞാൻ ലൈറ്റിട്ട് വെക്കാറുണ്ട്. അവർ അവരുടെ വീട്ടിൽ എൻ്റെ വീടിൻ്റെ ബാക്കിയുള്ള ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ അവിടെയും ലൈറ്റിട്ട് വെക്കാറുണ്ട് കേട്ടോ. ഇന്ന് മാത്രം എന്താ ഇങ്ങനെ മറന്നു പോയെന്ന് ഞാനിങ്ങനെ ഓർത്തു. ഇതിനിടയിൽ കൂടെ ഞാൻ എൻ്റെ തേങ്ങാപ്പാലിൽ മൈസൂർ പഴവും ഏലക്കായും പിന്നെന്താ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നൂൽപുട്ടൊക്കെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം മാത്രം ഉണ്ടാക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ ചെറിയൊരു കളർ ചേഞ്ചൊക്കെ വരും. ചിലപ്പോൾ കഴിക്കാൻ നമുക്ക് വലിയൊരു ഇഷ്ടമൊന്നും തോന്നില്ല കാണുമ്പം. പക്ഷെ കഴിച്ച് നോക്കി എൻ്റെ പൊന്ന് സാറേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ആക്കി നോക്കണം. ഇങ്ങനെ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഇഷ്ടക്കേടൊക്കെ തോന്നുമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മളുടെ കിച്ചണിലെ പരിപാടിയൊക്കെ ക്ലോസ് ചെയ്തു കേട്ടോ. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അതെന്ത് വീണ സൗണ്ടായിരിക്കും, ആരാണത് തള്ളിയിട്ടതെന്നാണ് കേട്ടോ. എന്തോ പൂച്ച എങ്ങാനും തട്ടിയതായിരിക്കും. ഇപ്പം ഞാൻ ഒരുങ്ങി കെട്ടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോകുന്നത് ഷട്ടിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം എനിക്ക് രാവിലെ ഷട്ടിൽ കളിക്കാനായിട്ടൊരു പാർട്ട്ണറെ കിട്ടിയിട്ടുണ്ട്. അടുത്ത വീട്ടിലെ താത്തയാണ് കേട്ടോ. അവരെ കൂടെ ഞാൻ ഷട്ടിൽ കളിച്ച് തിരിച്ച് വന്ന് 20 മിനിറ്റ് എൻ്റെ ഡെയിലിയുള്ള വർക്കൗട്ടും ചെയ്ത് ഇതാ അതിൻ്റെ ആ ഒരു എന്താ പറയുക, എൻ്റെ ശരീരത്തിലുള്ള കുറച്ചധികം ഫാറ്റൊക്കെ ബേണായി എന്നുള്ള അഹങ്കാരത്തിൽ നിൽക്കുന്ന നിപ്പാണിത്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞാൻ എന്നെ തന്നെ കാമാക്കുന്നുണ്ട്. നന്നായിട്ട് ബ്രീത്തൊക്കെ ഓക്കെ ആയതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം കുടിക്കാവൂ കേട്ടോ. ഇതൊന്നും അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഞാൻ ഇന്ന് എൻ്റെ ബെസ്റ്റ് ബഡീസിനൊക്കെ കാണാൻ വേണ്ടി പോയിട്ട് ഇതിലേക്ക് രണ്ടുപേരും കൂടെ ജോയിൻ ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ചെറിയ കാരണങ്ങളുകൊണ്ട് വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ 1 അവറേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ച് ചിരിച്ച് എനിക്ക് വയറൊക്കെ വേദനിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഫുഡ് വേണ്ടായിരുന്നു, ഫുഡിലല്ലായിരുന്നു കേട്ടോ ഞങ്ങളുടെ എല്ലാവരുടെയും കോൺസെൻട്രേഷൻ. എല്ലാവരുടെയും എന്നൊന്നും പറയാൻ പറ്റില്ല, ചില ആൾക്കാരുടെയൊക്കെ കോൺസെൻട്രേഷൻ ഫുഡിൽ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ എപ്പോഴും പ്ലാൻ ചെയ്യും. പക്ഷേ വെറൈറ്റിയിൽ പിടിച്ചാലും അവസാനം ഞങ്ങൾ എത്തിപ്പെടുക ഇതിൽ തന്നെയാണ് കേട്ടോ. മന്തി, വീറ്റ് പൊറോട്ട, പിന്നെ എന്തെങ്കിലും ചിക്കൻ ഐറ്റം. ഇത്രയൊക്കെയാണ് കുറേ സമയം ഇരുന്ന് വെറൈറ്റി വേണം വെറൈറ്റി വേണമെന്ന് പറഞ്ഞിട്ട് തല പുകച്ച് ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കുന്ന സംഭവം. അത് കുഴപ്പമില്ല, ഫുഡല്ലേ, നമ്മളെങ്ങനെയായാലും ഇരുന്ന് കഴിക്കില്ല. പക്ഷേ ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ. കുറേ സമയം ഇരുന്ന് ചിരിക്കുന്നുണ്ട്, അതും പരിസരം പോലും നോക്കാണ്ടാണ് ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് ചിരിക്കുന്നത്. എന്നിട്ടിങ്ങനെ ചിരിച്ച് ചിരിച്ച് എനിക്ക് വയറ് വേദനിച്ചിട്ട് ഒരു പൊറോട്ട പോലും എനിക്ക് ശരിക്ക് കഴിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇനി നെക്സ്റ്റ് ഡേ പുതിയ വിശേഷങ്ങളായിട്ട് കാണുന്നവരെ ബൈ ബൈ.